റിയാസ, മീനൊക്കെ കിട്ടണ്ടാ? കൊത്തുണ്ടല്ലേ? ഇജ്ജൊരു പണി ചെയ്യോ? ഇത് സ്കൂട്ടർ പോവോ? ഏ, എന്നാ ഇജ്ജിന്റെ കൂടെ വാ, ഞാൻ അവിടുന്ന് പാടത്ത് കൂടെ ഉണ്ടാക്കി തരാം.
ആയിക്കോട്ടെ, പോവാ.
എന്നാ വേമ്പ. എന്നാ ഇജ്ജൊരു പണി, ഈ സ്കൂട്ടർ ഇപ്പൊ വേഗം പോയിക്കോ. ഞാൻ ഓട്ടോ വിളിച്ചിട്ടേ ഹോസ്റ്റലിൽ പോകണ്ടേ. എന്നാ വേഗം ചെല്ലുന്നാല്. എന്നോട് സ്കൂട്ടർ എടുക്കാൻ പറഞ്ഞേക്കണ്. നമ്മള് വേ സിനിമക്ക് പോ, ഓട്ടോ വിളിച്ചു കണ്ട്. ഇന്ന് മമ്മൂട്ടീന്റെ പടം റിലീസാണ്. അപ്പൊ ഓട്ടം എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഇന്ന് ഫുള്ള് ലീവാ. നമ്മൾ നമ്മളെ പണിയെടുക്കണം. ഓയ് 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 ഓയ്, ഒന്ന് നിക്കണേ. ഓയ്, നിർത്ത് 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 നിർത്ത്.
എവിടേക്കാ ഈ അലമുറ ഇട്ട് വേണ്ട വരുന്നേ? എവിടേക്ക് പോകാനാ?
ഒന്ന് കോട്ടകം കൊണ്ടേ വിട്ടു തരുമോ? ഇന്ന് മമ്മൂട്ടീന്റെ പടം റിലീസാ. ഞാൻ സ്കൂൾ ട്രിപ്പ് ഒഴിവാക്കിയാണ്ട് പോന്നതാണ്. നമ്മളെ ചങ്ങായിനെ പറഞ്ഞേച്ചാണ്. ഒന്ന് അർജന്റായി വിട്ടാൽ ഞാൻ വിട്ടുകൂടി.
എന്നാ കേറ്. അല്ലോ, നിങ്ങൾ പിടിച്ചിരുന്നിട്ടില്ലേനി?
ചങ്ങായ, നിങ്ങൾ ഏതെങ്കിലും കുണ്ട് ഒഴിവാക്കിയിരിക്കണം. എല്ലാ കുണ്ടിലും വണ്ടി കൊണ്ടുപോയി ചാർജിട്ട് ഞാൻ പിന്നെ എങ്ങനെ ഞാൻ ബുഗാതൊക്കെയാ
കുണ്ടുള്ള റോഡായപ്പോഴത്തെ കാട്ടുക. കേറ് കേറ്, പോവാ.
കാലം മുട്ട്. എല്ലാത്തും.